കുറ്റിപ്പുറം ഊരോത്ത് പള്ളിയാലിൽ കുടിവെള്ളമെടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ടുപേർക്ക് വെട്ടേറ്റു. സഹോദരങ്ങളായ ആറുമുഖൻ, മണി എന്നിവർക്കാണ് വെട്ടേറ്റത്. പരിക്കേറ്റ ഒരാളെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റൊരാളെ കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ ഏഴരയോടെയാണ് സംഭവം. ക്വാർട്ടേഴ്സിലെ താമസക്കാർ തമ്മിലുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. കുടിവെള്ളമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അയൽ താമസക്കാർ തമ്മിൽ വാക്കേറ്റത്തിലാവുകയായിരുന്നു. ആതവനാട് മാട്ടുമ്മൽ സ്വദേശികളും സഹോദരങ്ങളുമായ മാങ്കുയിക്കൽ ആറുമുഖൻ, മണി എന്നിവർക്കാണ് വെട്ടേറ്റത്. മൂന്നുപേർ ചേർന്ന് ഇവരെ ആക്രമിക്കുകയായിരുന്നു.
രാവിലെ ഉറങ്ങി കിടന്ന ആളിനെയാണ് വെല്ലു വിളിച്ചിട്ടാണ് അയാൾ പുറത്ത് വിളിച്ചിട്ടാണ് വെട്ടിയത്. ഓന്റെ ഒപ്പം ഏട്ടനും രണ്ട് ഏട്ടന്മാരും ഓന്റെ ഭാര്യയും ഓണും കൂടി മൊത്തം നാലാളാണ് ഇവരെ തല്ലാനും വെട്ടാനും വന്നത്. കുറേ തല്ലി, പിന്നെ വെട്ടും കുത്തി. പിന്നെ വെട്ടാൻ വന്നു കൊള്ളാനും വരുന്നുണ്ട് പറഞ്ഞിട്ട് തന്നെ ആ അരുവ കത്തി താളിട്ടിട്ടൊന്നുമില്ല. ഇവരാണ് ഞങ്ങളാണ് ഓടി രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഞങ്ങൾ വെട്ടി കളഞ്ഞിട്ടുണ്ടാവും. വേറെ ഒരു കാര്യത്തിനല്ല, ഒരു നിസ്സാര കാര്യമായ ഒരു വെള്ളത്തിന്റെ പ്രശ്നമാണ്.
അറുമുഖനെ വാളുകൊണ്ട് ഇടത്തെ തോളിൽ വെട്ടി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. മണിയെ മൂന്നുപേർ ചേർന്ന് മടലുകൊണ്ട് തലയ്ക്കടിക്കുകയും കത്തികൊണ്ട് വാരിയെല്ലിന് വെട്ടുകയും ചെയ്തെന്നാണ് പരാതി.
എന്റെ പെണ്ണുങ്ങൾ മൂന്ന് മാസം പ്രഗ്നന്റാണ്. അതിന്റെ പെണ്ണുങ്ങളെ നേരെ അയാൾ വന്നപ്പോൾ ഞാൻ കയറി തടുത്തതാണ്. തടുത്തപ്പോൾ അയാൾ വീണു. ആ വീണ് കണ്ടപ്പോൾ എന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ഇടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മാറി, വല്ല ഒഴിഞ്ഞ് വിട്ടു. എന്റെ കാരണവരൊക്കെ വന്ന് തടുത്ത് പ്രശ്നം സോൾവായി. ഓൻ ഓൻ വീട്ടിലേക്ക് പോയി. എന്റെ കാരണവർ, ഞാൻ എന്റെ റൂമിന്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇയാൾ പോയി അവന്റെ അനുജന്മാരൊക്കെ വിളിച്ച് വന്ന്, അപ്പോൾ എന്റെ കാരണവർ പിന്നെയും കൂടി വന്നപ്പോൾ ഓനെ മടലെത്തി അടിക്കണ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പുറത്തിറങ്ങി ചെന്നപ്പോൾ അയാൾ എന്നെ പിടിച്ച് മതിൽമക്ക് തള്ളി, പിന്നെ വാളെടുത്ത് വന്ന് വെട്ടി. ഞാൻ വലിയ കത്തി എടുക്കുമ്പോൾ ഞാൻ ഇറങ്ങി വണ്ടി.
സംഭവത്തിൽ കുറ്റിപ്പുറം പോലീസ് മൊഴി രേഖപ്പെടുത്തി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. Reporter C N T V.